Hi friends, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയികൊണ്ടിരിക്കുന്ന പാൽക്കപ്പയുടെ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ രുചികരമായി പാൽക്കപ്പ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം കപ്പ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ കപ്പ ചെറിയ കഷ്ണാക്കി അരിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു അഞ്ച് വിസിൽ വരെ വേവിച്ചെടുക്കാം. നേരത്തെ വേവിക്കാൻ വെച്ച കപ്പ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ചെറിയ ഉള്ളിയും മുളക് ചതച്ചതൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒരു കുഴമ്പ് രൂപമാകുന്നത് വരെ നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. കുറച്ച് നേരം ഉടച്ചതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ പാൽക്കപ്പ ഏകദേശമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല കുഴമ്പ് രൂപത്തിലാവണം. ഇനി ഇതൊന്ന് നമുക്ക് വറവിടാം. ഇനി ഒരു പാന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് കടുക് ചേർക്കുക. ഇനി അതിലേക്ക് ചെറിയുള്ളി, വേപ്പിൻ്റെ ഇല, ചുവന്നമുളക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക.
ഈ വറവിടാനുള്ളൊരു മിക്സ് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി ഈ പാൽക്കപ്പയിലേക്ക് ഈ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ അതാ ഇവിടെ പാൽക്കപ്പ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു അടിപൊളി ടേസ്റ്റി റെസിപ്പി കൂടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.